ചേട്ടാ ചേട്ടാ, ഈ മോങ്ങ വൈദ്യരുടെ സ്ഥലം ഏതാ?
ഒരു മരക്കൊമ്പിലാ മൂങ്ങ വൈദ്യരുടെ സ്ഥലം.
ആ മരക്കൊമ്പ് എവിടെയാ?
വൈദ്യര് ഇരിക്കുന്ന മരത്തിലോ?
ഛേ, ഞാൻ പറയാം. മോൻ എന്തിനാ വൈദ്യരെ കാണുന്നത്?
അപ്പൂപ്പന് വാലുവേദന.
വൈദ്യരെ ഞങ്ങൾ കാണിച്ചു തരാം.
ആ മരക്കൊമ്പും കാണിച്ചു തരാം.
മോനെ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ അടുത്ത കാട്ടിലാ താമസം. അപ്പൂപ്പനെ കാണാൻ വന്നതാ. നാളെ തിരിച്ചു പോകും.
അപ്പൂപ്പന് എന്നു മുതലാ വാലുവേദന തുടങ്ങിയത്?
രണ്ടു ദിവസം മുമ്പാണെന്ന് പറയാൻ പറഞ്ഞു. വാലാടുന്നത് കൊണ്ടാ വേദന എന്ന് അപ്പൂപ്പൻ പറയാൻ പറഞ്ഞു.
ഞേ, വാലാട്ടുമ്പോഴാണോ വേദന? എങ്കിൽ എന്തിനാ വാലാട്ടുന്നത്?
ഒരു തമാശക്ക്.
സ്നേഹവും സന്തോഷവും വരുമ്പോൾ വാലാട്ടുന്നവരുണ്ട്.
അപ്പൂപ്പന് എന്നോട് സ്നേഹമാ. വാലാട്ടുമ്പോ എനിക്കും സന്തോഷമാ.
പക്ഷേ വാൽ വേദനിക്കുന്നുണ്ട് എങ്കിൽ അത് മറ്റെന്തോ പ്രശ്നമാ.
സന്തോഷം വരുമ്പോ വാലാട്ടുമ്പോ വേദന വരുമ്പോ പിന്നെ സന്തോഷമാണോ മോനെ?
ഞാൻ മരുന്ന് തരാം. രണ്ടു ദിവസം വാലാട്ടാതെ നോക്കണം.
വാലാട്ടാതിരിക്കാൻ പറ്റില്ല, സന്തോഷം കിട്ടണ്ടേ?
അപ്പൂപ്പനോട് നേരിട്ട് സംസാരിച്ചാലേ ശരിയാവൂ.
ആ, വൈദ്യർ വന്നു, നന്നായി.
വാലാട്ടുമ്പോൾ വേദനയുണ്ട് അല്ലേ? അപ്പൂപ്പൻ വാലാട്ടാതെ രണ്ടു ദിവസം ഇരിക്കണം കേട്ടോ.
അതിന് എന്റെ വാലാട്ടുന്നത് ഞാനല്ല വൈദ്യരെ, ഈ വികൃതിയാ വാലിൽ തൂങ്ങി ആടുന്നത്.
ഇങ്ങോട്ടൊന്ന് നോക്കാമോ? കണ്ടോ?
കല്ല് വെക്കുന്നതല്ലേ, അത് കണ്ടു.
അതല്ല, എനിക്ക് ഇത്രയും ശക്തിയുണ്ട്. ഞാൻ ഈ ഏരിയയിലെ ഏറ്റവും വലിയ ശക്തൻ.
ശക്തന്റെ പേരെന്തോ?
താഴ്പോത്ത് കാട്ടുപോത്ത്. എന്റെ കൂടെ വന്നാൽ ഒരു കാര്യം കാണിച്ചു തരാം.
വേറെ കല്ല് വെക്കാനാണോ?
കണ്ടോ, എന്റെ ആരാധകർ എന്റെ പ്രതിമയുണ്ടാക്കി. എന്റെ ശക്തി കണ്ട ആരാധകരായതാ.
കൊള്ളാമല്ലോ, പേര് കേട്ടപ്പോൾ ഫുൾ തള്ളാണെന്ന് കരുതി.
എല്ലാം കൊള്ളാം, പക്ഷെ ഒരുത്തന് മാത്രം എന്നെ ബഹുമാനമില്ല. ദാ ആ പോകുന്ന പോത്താണ് പുള്ളി. കംപ്ലീറ്റ് പുച്ഛമാ. നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. എന്നെ ഒന്ന് ബഹുമാനിക്കാൻ പറയണം.
ഹഹാ, ശ്രമിച്ചു നോക്കാം.
സൂത്രം വിചാരിച്ചാൽ നടക്കാത്ത കാര്യമില്ല.
പുള്ളിക്ക് തൽക്കാലം എന്തോ ഒരു ആവശ്യമുണ്ടത്രേ. അത് ചേട്ടൻ നടത്തിക്കൊടുത്താൽ ബഹുമാനിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓ, അത് മതി.
നിങ്ങൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമുണ്ട്. നല്ല ശക്തി വേണ്ട കാര്യമാണ്.
ആ പറ, ഞാൻ ഏറ്റു.
ഞാൻ സ്ഥിരമായി നടക്കുന്ന വഴിയിലെ ഒരു തടസ്സം പൊളിച്ചു മാറ്റാനാ. അത് പൊളിച്ചു തന്നാൽ ഫുൾ ടൈം ബഹുമാനിക്കാം.
പൊളിക്കാമല്ലോ. ഗുഹയാണോ?
ഏയ്, ഗുഹയും പുഹയും ഒന്നുമല്ല.
ഓ പ്രതിമയോ വഴിയിലെ തടസ്സം ഒന്ന് പൊളിച്ചു തരാമോ?